ഒരു വീട്ടമ്മയെ സംബന്ധിച്ച് ഒരു ദിവസം അറുന്നൂറ് രൂപ കിട്ടുന്നതെന്ന് പറയുന്നത് വലിയ കാര്യമാണ് കേട്ടോ. നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ ഇതിൽ നിന്ന് നല്ലൊരു ലാഭം ഉണ്ടാക്കാനും നിങ്ങൾക്ക് പറ്റും കേട്ടോ. ഇതും വീട്ടമ്മമാർക്ക് പറ്റിയ നല്ലൊരു തൊഴിലവസരമാണ്. ഇതൊക്കെ തുടങ്ങാൻ, വീട്ടിലിരുന്ന് തുടങ്ങാൻ പറ്റിയ ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി തന്നെയായിരിക്കും കേട്ടോ. ഈ ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ റീസെല്ലിംഗ് ബിസിനസ്സിനെ കുറിച്ച് ഒന്ന് രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ റീസെല്ലിംഗ് ചെയ്യുന്ന റീസെല്ലിംഗ് നമുക്ക് ചെയ്യാൻ തരുന്ന ഒന്ന് രണ്ട് ഷോപ്പും കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോസ് കണ്ട് ഒരുപാട് പേര് റീസെല്ലിംഗ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, പ്രോഫിറ്റ് ഒക്കെ കിട്ടി തുടങ്ങിയെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കേട്ടതിൽ വളരെയധികം സന്തോഷം. അപ്പം ഇനിയും എനിക്ക് പേഴ്സണലായിട്ടും ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, work from home ഓപ്പർച്യൂണിറ്റി അയക്കുമോ, അതുപോലെ വേറെന്തെങ്കിലും ബിസിനസ്സിൻ്റെ ഐഡിയാസ് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് നമുക്ക് വീട്ടിലിരുന്ന് തുടങ്ങാവുന്ന പത്ത് വ്യത്യസ്ത തരം ബിസിനസ്സിൻ്റെ ആശയങ്ങളെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ വീഡിയോ അത് ഏതൊക്കെയാണെന്ന് നോക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഡീറ്റെയിൽസ് നോക്കിയിട്ട് വന്നാലോ. അപ്പോൾ ഫസ്റ്റ് ബിസിനസ് എന്ന് പറയുന്നത് അച്ചാർ ബിസിനസ്സാണ് കേട്ടോ. കുറേ പേർക്കറിയാം, കുറേ പേര് ചെയ്യുന്നുണ്ടാവും. വീട്ടിൽ നമുക്ക് ചെറിയ മുതൽ മുടക്കിൽ അച്ചാറുണ്ടാക്കി ഒരു ബ്രാൻഡ് നെയിമോ എന്തെങ്കിലുമൊക്കെ വെച്ച് നമുക്ക് വിൽക്കാൻ സാധിക്കും. നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് മെയിനായിട്ട് വിപണിയിലുള്ള മാർക്കറ്റിലൊക്കെ ഉള്ള ഒരു അച്ചാറുകളാണ് മാങ്ങ, നാരങ്ങ, വെളുത്തുള്ളി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുള്ള അച്ചാറുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുവാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് വിറ്റ് പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ലുലു മാളിലൊക്കെ പോകുന്നവർക്കാണെങ്കിൽ അറിയാം, നമുക്ക് അവിടെ ചെല്ലുമ്പോൾ സോയാബീൻ അച്ചാർ, കുക്കുംബർ അച്ചാർ, ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ ലുലു മാളിൽ ചെന്നിട്ട് അവിടെ കഴിക്കാൻ തുടങ്ങി. നമ്മുടെ ഈ നോർമൽ കടകളിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് കാണുന്ന മൂന്ന് അച്ചാറാണ് നാരങ്ങ, മാങ്ങ, വെളുത്തുള്ളി, ഇത് മൂന്നായിരിക്കും. അപ്പം നിങ്ങളും ഇതുപോലെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഇങ്ങനെ സോയാബീനോ അല്ലെങ്കിൽ കുക്കുംബർ അങ്ങനെയൊക്കെ വെറൈറ്റി ആയിട്ടുള്ളത് ഉണ്ടാക്കി ആദ്യം നമ്മുടെ അയൽവക്കത്തുള്ളവർക്കൊക്കെ കൊടുക്കുക, അതുപോലെ ഫ്രണ്ട്സിന് കൊടുക്കുക. അതുപോലെ തന്നെ ഈ കുടുംബശ്രീ, അയൽക്കൂട്ടം അങ്ങനെയുള്ളവർക്കൊക്കെ വിറ്റ് വിറ്റ് വരുവാണെങ്കിൽ നമുക്ക് ചെറിയ രീതിയിൽ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നല്ലൊരു ഏർണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. നല്ല ടേസ്റ്റിൽ നല്ല ക്വാളിറ്റിയിൽ കുറഞ്ഞൊരു റേറ്റിൽ കൊടുക്കുകയാണെങ്കിൽ എന്തായാലും ഉറപ്പായിട്ടും ആൾക്കാർ വാങ്ങിക്കും. അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെടുമ്പോൾ അവർ മറ്റുള്ളവർക്കും റെക്കമെൻഡ് ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് ഉയർത്തിക്കൊണ്ട് വരാൻ പറ്റും. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കത് നമുക്ക് അടുത്തുള്ള ഷോപ്പുകളിൽ കൊടുക്കാം. അങ്ങനെ അങ്ങനെ നമുക്ക് നമ്മുടെ ബിസിനസ്സിൻ്റെ ഏരിയ ഒന്ന് കൂട്ടി കൂട്ടി വരാം. അങ്ങനെ ഇതിൽ നിന്ന് നല്ലൊരു ലാഭം ഉണ്ടാക്കാനും നിങ്ങൾക്ക് പറ്റും കേട്ടോ. ഇതും വീട്ടമ്മമാർക്ക് പറ്റിയ നല്ലൊരു തൊഴിലവസരമാണ്. ഇനി രണ്ടാമത്തെ ബിസിനസ് ഐഡിയ എന്താണെന്ന് വെച്ചാൽ candle making ആണ് കേട്ടോ. അതായത് മെഴുകുതിരി നിർമ്മാണം. ഇതും ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും.
ഒരു സമയത്ത് ഈ പള്ളികളൊക്കെ അടുത്തുള്ള ആ ഒരു ഏരിയയിൽ ഒരിടയ്ക്ക് മെഴുകുതിരി നിർമ്മാണത്തിന് അവർ തന്നെ നമുക്ക് മെറ്റീരിയൽ തരും, അതായത് അതിൻ്റെ പ്രൊഡക്ട്സ് തരുമായിരുന്നു. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി അവർക്ക് കൊടുത്താൽ മതി. പിന്നെ അതിൽ ഇപ്പം അങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാൻ, വീട്ടിലിരുന്ന് തുടങ്ങാൻ പറ്റിയ ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി തന്നെയായിരിക്കും കേട്ടോ ഈ മെഴുകുതിരി നിർമ്മാണം എന്ന് പറയുന്നത്. കാരണം അവർ തന്നെ നമുക്ക് പ്രൊഡക്റ്റ് തരും, നമ്മൾ കുറച്ച് ടൈം എടുത്ത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി. അതിലും കൂടുതൽ എനിക്ക് തോന്നുന്നു മെഴുകുതിരി സെൻറ്റ്, അതായത് നമ്മൾ സ്മെല്ലുള്ള മെഴുകുതിരി വിൽ ഉണ്ടാക്കി വിൽക്കുവാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഏർണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ഇതിനു വേണ്ടിയുള്ള കിറ്റ് നമുക്ക് ഓൺലൈനായിട്ട് കിട്ടും കേട്ടോ. ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട്. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. കാരണം എനിക്ക് തോന്നുന്നു ആമസോണിൽ ഒരു സിക്സ് ഡബിൾ നയൻ റുപ്പീസ് കൊടുത്താൽ തൊട്ട് നമുക്ക് സെൻറ്റഡ് പെർഫ്യൂം ഉൾപ്പെടെ നമുക്ക് മെഴുകുതിരിക്ക് വേണ്ട എല്ലാ മെറ്റീരിയൽസും കിട്ടും. ഒരു വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് ആ ഒരു റേഞ്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആറ് വെറൈറ്റി ഓഫ് സെൻറ്റും അതുണ്ടാക്കാൻ വേണ്ട ജാർ ഉൾപ്പെടെയാണ് നമുക്ക് ഈ ആമസോൺ ഫ്ലിപ്കാർട്ട് പോലെയുള്ള ഓൺലൈൻ ഷോപ്പുകളിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ഒരു തവണ ഒരു കിറ്റ് വാങ്ങിച്ച് നിങ്ങൾ മേക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഒന്ന് വിറ്റ് നോക്കുക. അവർക്ക് അതിൻ്റെ സ്മെല്ലൊക്കെ ഇഷ്ടപ്പെടുമ്പം എന്തായാലും റെക്കമെൻഡ് ചെയ്ത് നല്ല ഓർഡേഴ്സ് കിട്ടും. ഇതിന് നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു candle making കുറച്ചും കൂടി നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഓൺലൈൻ മേഖലകളിലായിരിക്കും കേട്ടോ. നിങ്ങൾ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഒക്കെ യൂസ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ട് ആ ആമസോൺ വഴിയും നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതുവഴിയും നല്ലൊരു ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ഇനി മൂന്നാമത്തെ ബിസിനസ് ഐഡിയ ആണ് കേട്ടോ, cake making. ഇത് കൊറോണ ടൈമിൽ കുറച്ച് വൈറലായ ട്രെൻഡിങ് ആയ ബിസിനസ് ഐഡിയ തന്നെയാണ്. ആ ടൈമിൽ ഒരുപാട് പേര് കേക്ക് മേക്ക് ചെയ്യാൻ വേണ്ടി പഠിച്ചിട്ട് ഇപ്പോഴും ബിസിനസ് ചെയ്യുന്നവരുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ നോക്കി പഠിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ cake making പഠിപ്പിക്കുന്ന ക്ലാസ്സസ് വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ cake making home based ആയിട്ട് കേക്ക് ഉണ്ടാക്കുന്നവർക്ക് ഇപ്പോൾ നല്ല ഡിമാൻഡുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾ മെയിനായിട്ടും നിങ്ങൾക്ക് ബിസിനസ്, അതായത് കുറച്ച് ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നത് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയൊക്കെ ഇട്ട് അല്ലെങ്കിൽ വാട്സപ്പ് വഴിയായിരിക്കും. പിന്നെ നമുക്ക് അയൽവക്കത്തൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കേക്ക് ഓർഡർ എടുക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ നിങ്ങൾ ഒരു കേക്ക് വിട്ടാൽ നമുക്കറിയാം ഒരു കിലോയ്ക്ക് പോലും ഇപ്പോൾ നോർമൽ ഒരു നയൻ ഹൺഡ്രഡ് തൗസൻഡ്, അത് അതിൻ്റെ ഡിസൈൻ അനുസരിച്ചൊക്കെ നല്ല റേറ്റ് പോകും. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഒരു ഒരു ദിവസം ഒന്ന് രണ്ട് ഓർഡർ കിട്ടിയാൽ പോലും നല്ല ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇപ്പം ഞാൻ പറയുന്ന പത്ത് ഐഡിയയും വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഐഡിയാസാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരു ദിവസം രണ്ട് കേക്ക് പോകുകയെന്ന് വിചാരിച്ചാൽ ഒരു ഒരു കേക്കിന് മുന്നൂറ് രൂപയാണെങ്കിൽ പോലും ഒരു അറുന്നൂറ് രൂപ എന്ന് പറയുന്നത് ഒരു വീട്ടമ്മയെ സംബന്ധിച്ച് ഒരു ദിവസം അറുന്നൂറ് രൂപ കിട്ടുന്നതെന്ന് പറയുന്നത് വലിയ കാര്യമാണ് കേട്ടോ. അപ്പോൾ cake making ആണ് നമ്മുടെ മൂന്നാമത്തെ ഐഡിയ. ഇനി നാലാമത്തെ ഐഡിയ ആണ് കേട്ടോ bag making. ബാഗ് എന്ന് ഉദ്ദേശിക്കുമ്പം നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന ലെതർ പോലത്തെ ബാഗൊന്നുമല്ല. നിങ്ങൾക്കിപ്പോൾ അറിയാം, ഇപ്പോഴത്തെ കുറച്ച് ട്രെൻഡിങ് ഫാഷനാണ്. അതായത് കൊറിയൻ മൂവീസ്, കൊറിയൻ ഡ്രാമയൊക്കെ, കെ ഡ്രാമാസൊക്കെ ട്രെൻഡിങ് ആയപ്പോൾ വന്നൊരു ബാഗാണ് ടോയ് ബാഗ് എന്ന് പറയും. അതായത് നമ്മുടെ ക്ലോത്ത് ഉപയോഗിച്ച്, അതിപ്പോൾ എന്ത് ക്ലോത്തും ആകട്ടോ, ഡെനിം ജൂഡൊക്കെ ഉപയോഗിച്ച് ഉപയോഗി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് ടോയ് ബാഗ് ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ വിറ്റ് അഴിക്കാൻ പറ്റും കേട്ടോ. അത് നിങ്ങൾക്ക് മാർക്കറ്റിൽ കൊണ്ടുപോയി, അതായത് കടകളിൽ കൊണ്ടുപോയി അങ്ങനെ വിൽക്കണമെങ്കിൽ അങ്ങനെ വിൽക്കാം, അല്ലെങ്കിൽ ഓൺലൈനായിട്ടും വിൽക്കാം. കുറച്ചും കൂടി എംബ്രോയ്ഡറി വർക്കും കൂടി അറിയാമെങ്കിൽ നിങ്ങൾക്ക് ആ ബാഗിൻ്റെ ഫ്രണ്ടിൽ, അതായത് ഇപ്പം കസ്റ്റമൈസ്ഡ് ബാഗും കൂടി അവൈലബിൾ ആണ്. ജസ്റ്റ് നമ്മുടെ ഒരു പേര് എഴുതുക. ഇപ്പം എൻ്റെ പേര് രേഷ്മ എന്നാണെങ്കിൽ ഞാൻ ഒരു ഓർഡർ തരുവാണെങ്കിൽ ജസ്റ്റ് രേഷ്മ എന്ന് എഴുതുക, ഒരു രണ്ട് ഫ്ലവർ വരച്ച് കൊടുത്താൽ പോലും നല്ല റേറ്റിന് നമുക്ക് വിൽക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് ക്രാഫ്റ്റ്, അതായത് എംബ്രോയ്ഡറിയും കൂടി അറിയാമെങ്കിൽ നല്ല രീതിയിൽ ഈ ടോയ് ബാഗ് നിങ്ങൾക്ക് നല്ലൊരു മാർജിനിൽ വിൽക്കാൻ പറ്റും. ഇനി ക്രാഫ്റ്റ് അറിയില്ല, എംബ്രോയ്ഡറി അറിയില്ല എന്ന് പറഞ്ഞാൽ സങ്കടപ്പെടേണ്ട. നോർമൽ ഒരു ടോയ് ബാഗിനും അത്യാവശ്യം നല്ലൊരു റേറ്റ് തന്നെയുണ്ട് കേട്ടോ. നല്ല സിമ്പിളാണ് താനും. നമുക്ക് വീട്ടിൽ എനിക്ക് തോന്നുന്നു stitching ഒക്കെ ചെയ്യുന്നവരുടെ വീട്ടിൽ ബാലൻസ് വരുന്ന തുണി കൊണ്ട് വരെ ടോയ് ബാഗ് ഉണ്ടാക്കി വിൽക്കുന്നവരുണ്ട്. പക്ഷെ അതിന് മാർക്കറ്റിൽ ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് വരെ റുപ്പീസ് അത്രയും മാർജിൻ ഉണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് അതിനകത്ത് വേസ്റ്റ് തുണിയിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അറുന്നൂറ് രൂപയും ലാഭം തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ബിസിനസ്സാണ് bag making കേട്ടോ. ഇനി അഞ്ചാമത്തെ ബിസിനസ് ഐഡിയ ആണ് കേട്ടോ, clay jewellery making. Jewellery making ചെയ്തും നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാം. പക്ഷെ ഓരോ ടൈമിലും ഓരോ ട്രെൻഡ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് അറിയാമോന്നറിയത്തില്ല, ഒരു ഇടയ്ക്ക് നമുക്ക് പേപ്പർ ജ്വല്ലറി ഒരു ട്രെൻഡിങ് ആയിരുന്നു. ആ ടൈമിൽ ഞാൻ ഒരുപാട് പേപ്പർ കമ്മലുണ്ടാക്കി നമ്മുടെ അടുത്ത കടകളിൽ കൊണ്ട് കൊടുത്ത് നല്ലൊരു ഏർണിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഈ ടൈമിൽ ഇപ്പോൾ പ്രസൻറ്റിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ജ്വല്ലറിയാണ് പേ സോറി ക്ലേ ജ്വല്ലറി കേട്ടോ. അതായത് നമുക്ക് ക്ലേ വാങ്ങിക്കാൻ കിട്ടും. ഇതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള ഓൺലൈൻ ഷോപ്പിൽ നിന്ന് നമുക്ക് ക്ലേ വാങ്ങിക്കാൻ പറ്റും. നിങ്ങൾ കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈനിൽ ഇപ്പം നോർമലി ഇപ്പോൾ ഒരു ലവ് സിമ്പിൾ ആണെങ്കിൽ ലവ് സിമ്പിൾ ഒരു ചെയിൻ ഉണ്ടാക്കുക, അതിന് ചേർന്ന ഇയറിങ്സ്, പിന്നെ അതുപോലെ തന്നെ ഒരു ഇയറിങ് റിങ്ങും കൂടി ഉണ്ടാക്കുക, അങ്ങനെ കോംബോ ആയിട്ടൊക്കെ വിൽക്കാം. ക്ലേ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഒരുപാട് വീഡിയോസ്, അതായത് നമ്മളെ പഠിപ്പിക്കുന്ന ട്യൂട്ടോറിയൽ വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് കണ്ടു പഠിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഓണം ടൈമിൽ കുറച്ചും കൂടി ട്രെൻഡായിരുന്നു ഈ ക്ലേ ജ്വല്ലറി. കാരണം ഈ പാലക്കാമാല, നാഗപടമാലയൊക്കെ അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഈ ക്ലേ ആവുമ്പോൾ നമുക്ക് നല്ല റേറ്റ് കുറവിൽ നാഗപടമൊക്കെ മാല യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾക്കൊരു അക്കൗണ്ട് ഉണ്ടാക്കി നിങ്ങൾ നിങ്ങളുടെ ഡിസൈൻ, നിങ്ങൾ ഒരു യൂണീക്കായിട്ടുള്ള നിങ്ങളുടെ ഐഡിയയിൽ ഒരു രണ്ട് മൂന്ന് ഡിസൈൻ മേക്ക് ചെയ്ത് ഫോട്ടോസ് ഇട്ടും നിങ്ങൾക്ക് ഓർഡേഴ്സ് എടുക്കാവുന്നതാണ്. ക്ലേ ജ്വല്ലറിയുടെ ഒക്കെ പ്രത്യേകത അറിയാലോ, ഇതിന് എക്സ്പയറി ഡേറ്റ് അല്ലെങ്കിൽ ഇങ്ങനെ ചീറ്റായി പോവുക അങ്ങനത്തെ ടെൻഷനൊന്നും വേണ്ട. അതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് ഫോട്ടോസ് വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടും ഫേസ്ബുക്ക് വഴിയും ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ നിങ്ങൾക്ക് ഓർഡർ എടുക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. എനിക്ക് തോന്നുന്നു ഇത് കുറച്ചും കൂടി ചേരുന്നത് സ്റ്റുഡൻസിനായിരിക്കും. അവർക്കായിരിക്കും കുറച്ചും കൂടി ട്രെൻഡിങ്ങിൽ യുണീക്കായിട്ടുള്ള ഡിസൈൻസ് ഉണ്ടാക്കാൻ സാധിക്കുക. സ്റ്റുഡൻസിനാണെന്ന് വിചാരിച്ച് വീട്ടമ്മമാർക്ക് പറ്റില്ലെന്നല്ല കേട്ടോ, വീട്ടമ്മമാർക്കും പറ്റും. അവരിലും ഉണ്ടാവും കഴിവുള്ള ഒരുപാട് പേര്. എന്തായാലും വീട്ടിലിരുന്ന് തുടങ്ങാൻ പറ്റിയ, വളരെ കുറഞ്ഞ ചിലവിൽ തുടങ്ങാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി തന്നെയാണ് കേട്ടോ ക്ലേ ജ്വല്ലറി മേക്കിംഗ് എന്ന് പറയുന്നത്. ഇനി ആറാമത്തെ ഒരു ബിസിനസ് ഐഡിയ ആണ് കേട്ടോ പേൾ ബാഗ്. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറീസ്, അതായത് ഷോർട്സും റീൽസൊക്കെ കാണുന്നവർക്കറിയാം, ഇപ്പോൾ കുറച്ച് ട്രെൻഡിങ് ആണ്. ഇതെനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് വന്നൊരു ട്രെൻഡാണെന്ന് തോന്നുന്നു പേൾ ബാഗ്സ്. പക്ഷേ ഇപ്പോൾ കറൻ്റ്ലി നമ്മുടെ ഇവിടെയും വളരെ ട്രെൻഡിങ് ആണ്. മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഈ പാർട്ടിക്കൊക്കെ പോകാൻ വേണ്ടിയാണ്. ജസ്റ്റ് നമുക്ക് ഫോൺ യൂസ് ഫോൺ ഇടാം, പേഴ്സ് ഇടാൻ പറ്റുന്ന രീതിയിൽ ഒരു ചെറിയ ബാഗ്. പക്ഷേ അതിൻ്റെ മാർജിൻ എന്ന് പറയുന്നത് വളരെ വലുതാണ് കേട്ടോ. കാരണം നിങ്ങൾക്കറിയാം പേളിന് നല്ല റേറ്റ് ആയിരിക്കും. കുറച്ചുണ്ടാക്കാനും, അതായത് അത് പേൾ ബാഗ് ഉണ്ടാക്കാനും കുറച്ച് ടൈം എടുക്കും. അതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോസും യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതിൻ്റെ കിറ്റ് വാങ്ങിക്കാനും നമുക്ക് ആമസോൺ പോലെയുള്ള ഓൺലൈൻ ഷോപ്പിങ്ങിൽ അവൈ ഷോപ്പുകളിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെ വാങ്ങിച്ച് ഉണ്ടാക്കി നോക്കുക. പേൾ ബാഗ് ഉണ്ടാക്കാൻ കുറച്ച് ടൈം എടുക്കുമെങ്കിലും നമുക്ക് നല്ല രീതിയിൽ ഒരു ബാഗ് വിറ്റാൽ തന്നെ ഒരു അറുന്നൂറ് എഴുന്നൂറ് രൂപ വരെ കൂട്ടിയെടുക്കാൻ പറ്റും. അത്രയ്ക്ക് മാർജിനുള്ളൊരു ബിസിനസ്സാണ് pearl bag making. പക്ഷേ ഞാൻ പ്രത്യേകം എടുത്തു പറയുകയാണ്, ടൈം കുറച്ചെടുക്കും. കാരണം എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ട് ദിവസമെങ്കിലും എടുക്കും. കാരണം നമ്മൾ തുണി ഉപയോഗിക്കുന്നില്ല, വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഈ പേൾ ഉപയോഗിച്ച് തന്നെ വേണം നമ്മൾ ആ ബാഗ് ഫുള്ളായിട്ട് മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടി. പക്ഷെ നല്ല ക്ഷമയുള്ള, കുറച്ച് ടൈം എടുക്കാൻ പറ്റുന്നുള്ളവർക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബിസിനസ് ഐഡിയ തന്നെയാണ് കേട്ടോ pearl bag making എന്ന് പറയുന്നത്. ഇനി ഏഴാമത്തെ ബിസിനസ് ഐഡിയ എന്ന് പറയുന്നത് പണ്ട് മുതലേ നമ്മുടെ വീട്ടിലുള്ള വീട്ടമ്മമാരൊക്കെ ക്യാഷ് സമ്പാദിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ബിസിനസ് ഐഡിയ ആണ് കേട്ടോ തയ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ചിലർക്ക് നല്ല രീതിയിലൊന്നും തയ്ക്കാൻ അറിയില്ല, കാരണം അവർ സ്വന്തം തുണികൾ മാത്രം തയ്ക്കുന്ന വീട്ടമ്മമാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമ്മുടെ വീടിനടുത്തുള്ള തുണികളൊക്കെ വാങ്ങിയിട്ട് ഓൾട്രേഷന് വരും, നമുക്ക് ഒന്ന് ചെറുതാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ലെങ്ത് കുറച്ച് കൊടുക്കുക. അങ്ങനെ വരുന്നവർക്കും ഇപ്പം നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു ഒരു ഡ്രസ്സിന് വരെ അമ്പത് അറുപത് രൂപ വരെ കിട്ടുന്നുണ്ട്. അതല്ല എങ്കിൽ നൈറ്റീസിൻ്റെ തുണികൾ തരുന്ന ഷോപ്പുകളുണ്ട്, അതും ഓൺലൈനിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അവർ നമുക്ക് മെറ്റീരിയൽ കൊറിയർ അയച്ചു തരും. നൈറ്റീസ് മാത്രമാണ് കേട്ടോ, നൈറ്റീസിൻ്റെ മെറ്റീരിയൽ നമുക്ക് കൊറിയർ അയച്ചു തരും. നമ്മൾ വീട്ടിലിരുന്ന് തയ്ച്ചതിന് ശേഷം അവർക്ക് തിരിച്ചു കൊടുക്കുക. കൊടുക്കാൻ നേരത്ത് അവർ വന്ന് വാങ്ങിച്ചോളും, നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പൊക്കോളും. ഇതിൽ നമുക്ക് ചിലവ് വരുന്നതെന്ന് പറഞ്ഞാൽ നൂലിൻ്റെ ആ ഒരു എമൗണ്ട് നമ്മൾ തന്നെ എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇപ്പം മോട്ടറിൽ വർക്ക് ചെയ്യുന്ന മെഷീനാണെങ്കിൽ കറണ്ട് ബില്ല് നമ്മൾ അടയ്ക്കേണ്ടി വരും. ആ രണ്ട് പ്രശ്നമല്ലാതെ മെറ്റീരിയൽ അവർ തരികയും ചെയ്യും, അവർ തിരിച്ച് ആ നൈറ്റീസ് എല്ലാം എടുത്തുകൊണ്ട് പൊക്കോളുകയും ചെയ്യും. അപ്പോൾ അതിന് നമുക്കൊരു എമൗണ്ട് അവർ തരും. ഇങ്ങനെ നൈറ്റീസിൻ്റെ മെറ്റീരിയൽ തരുന്നത് പണ്ട് മുതലേ ഉള്ളതാട്ടോ. എനിക്ക് തോന്നുന്നു ഈ അച്ചുവിൻ്റെ അമ്മ എന്ന് പറയുന്ന മൂവീസിലൊക്കെ ഉർവശി ഇങ്ങനെ വീട്ടിലിരുന്ന് തയ്ക്കുന്ന നമുക്ക് ആ സിനിമയിൽ കാണാം. അതല്ല എങ്കിൽ പിന്നെ വീട്ടിലിരുന്ന് നമുക്ക് സ്വയം ഡിസൈൻ ചെയ്യാമെങ്കിൽ അങ്ങനെ നമുക്ക് ബോട്ടിക്ക്, ഓൺലൈൻ ബോട്ടിക്ക് വരെ തുടങ്ങാൻ പറ്റുന്നൊരു മേഖലയാണ് കേട്ടോ stitching എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു മേഖലയാണ് സ്ക്രഞ്ചീസ് മേക്കിങ്. ഇത് സ്റ്റിച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. പക്ഷെ തയ്ക്കാൻ അറിയത്തില്ലാത്തവർക്ക് പോലും സ്ക്രഞ്ചീസ് മേക്ക് ചെയ്ത് നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കാം. ഇതും കെ ഡ്രാമ റിലേറ്റഡ് ആയിട്ട് കുറച്ച് ട്രെൻഡിങ്ങിലായിട്ടുള്ളതാണ് കേട്ടോ. പണ്ട് സ്ക്രഞ്ചീസ് നമ്മൾ തലയിലിടാൻ വേണ്ടി മാത്രമാണ് യൂസ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ലേഡീസ് കയ്യിലിടാൻ വരെ സ്ക്രഞ്ചീസ് വാങ്ങിക്കുന്നുണ്ട്. അതും നല്ല രീതിയിൽ നല്ല ഡിസൈനുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കൈത്തയ്യൽ വരെ തയ്ച്ച് സ്ക്രഞ്ചീസ് മേക്ക് ചെയ്യാൻ പറ്റി പറ്റും. ഇതെന്തായാലും അടുത്തുള്ള ഷോപ്പുകളിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ വാങ്ങിക്കും. ആ രീതിയിൽ നിങ്ങൾക്ക് നല്ലൊരു രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കാം. അതല്ലെങ്കിൽ ഓൺലൈൻ വഴിയും വിൽക്കാം. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കയറി ചെക്ക് ചെയ്തറിയാം, സ്ക്രഞ്ചീസ് എന്ന് പറഞ്ഞാൽ ചെക്ക് ചെയ്താൽ ഒരുപാട് അക്കൗണ്ട്സ് വരും. സ്ക്രഞ്ചീസ് മാത്രം ഫോക്കസ് ചെയ്ത് വിൽക്കുന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വരെ ഇപ്പോഴുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഓൺലൈനിൽ വിൽക്കണമെങ്കിൽ അങ്ങനെയും വിൽക്കാം, അല്ലെങ്കിൽ അടുത്തുള്ള ഷോപ്പുകളിൽ പോവുകയാണെങ്കിൽ അങ്ങനെയും വിൽക്കാം. നെക്സ്റ്റ് ബിസിനസ് ഐഡിയ എന്ന് പറയുന്നത് കേട്ടോ soap മേക്കിംഗ്. ഇതും ഇപ്പോൾ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, വീട്ടിലിരുന്ന് വീട്ടമ്മമാരൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ soap മേക്കിങ്ങിന് വേണ്ടിയുള്ള മോൾഡൊക്കെ നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള ഓൺലൈൻ ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. അവിടുന്ന് വാങ്ങിച്ചിട്ട് നല്ല മണത്തിൽ, അതായത് നല്ല ഫ്രേഗ്രൻസ് ഉള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസിൽ നിങ്ങൾക്ക് മേക്ക് ചെയ്ത് അടുത്തുള്ള കടകളിലാണെങ്കിൽ അങ്ങനെ വിൽക്കാം. എനിക്ക് തോന്നുന്നു എനിക്ക് മെയിനായിട്ട് soap വിൽക്കുന്നത് മെയിനായിട്ട് ഈ കുടുംബശ്രീ പോലെ അയൽക്കൂട്ടമൊക്കെ പോലെയുള്ള ഗ്രൂപ്പുകളിൽ നിന്നാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ വിൽക്കണമെങ്കിൽ അങ്ങനെയും വിൽക്കാം. ഓൺലൈനായിട്ടും വിൽക്കാൻ പറ്റും. നിങ്ങൾക്ക് ആമസോണിൽ ഒരു അക്കൗണ്ട് എടുക്കുകയാണെങ്കിൽ അവിടെയും വിൽക്കാൻ സാധിക്കും. കുറഞ്ഞ അളവിൽ വാങ്ങിച്ചാൽ മതി. കുറഞ്ഞ, എനിക്ക് തോന്നുന്നു സോപ്പിൻ്റെ മോൾഡൊക്കെ വാങ്ങിക്കാൻ വളരെ കുറഞ്ഞ തുകയുള്ളൂ. ചെറിയൊരു മുതൽ മുടക്കിൽ തന്നെ വീട്ടിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ഐഡിയ ആണ് soap മേക്കിംഗ് എന്ന് പറയുന്നത്. ഇനി ലാസ്റ്റ് ബിസിനസ് ഐഡിയ എന്ന് പറയുന്നത് കേട്ടോ പേഴ്സണലൈസ്ഡ് കീ ചെയിൻ. അതായത് കീ ചെയിനും ഉണ്ട്, resin ആർട്ടും വരും. resin art എന്ന് പറയുന്നത് അറിയാലോ, നമുക്ക് വേണ്ടപ്പെട്ട എന്തെങ്കിലും ഒരു വസ്തു നമുക്ക് വർഷങ്ങളോളം സൂക്ഷിക്കണമെങ്കിൽ ഈ resin art ചെയ്താൽ മതി. ഇപ്പം ഞാൻ എൻ്റെ സ്വന്തം മാരേജ് കഴിഞ്ഞ പൂച്ചെണ്ടൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതൊരു ചെറിയ സൈസാണ്, പക്ഷെ അതിന് പോലും ഒരു ആയിരത്തി ഇരുന്നൂറ് അത്രയും റേറ്റായി. അപ്പോൾ resin art ചെയ്യുന്നതിൻ്റെ വീഡിയോസും യൂട്യൂബിൽ അവൈലബിൾ ആണ് കേട്ടോ, ട്യൂട്ടോറിയൽ വീഡിയോ. അതിൻ്റെ കിറ്റും ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. resin art ബെസ്റ്റ് ഓപ്ഷനാണ്. resin art എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ക്ലോക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എന്താണ് ഫ്രെയിമായിട്ട് ഫോട്ടോ ഫ്രെയിം പോലെയാണെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കാം. അതുപോലെ തന്നെ കീ ചെയിൻ. ആ ടൈം ആദ്യം ഈ resin art തുടങ്ങിയ ടൈമിൽ മെയിനായിട്ട് ഫോട്ടോ ഫ്രെയിം മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അവർ നമുക്ക് എന്തെങ്കിലും വസ്തുക്കൾ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുത്താൽ അവർ റിങ്, ഇയറിങ്സ്, അതുപോലെ തന്നെ കീ ചെയിൻ വരെ ആക്കി നമുക്ക് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതിനും എനിക്ക് തോന്നുന്നു ആ മോൾഡിനൊക്കെ ഒരു തവണ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാൻ ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇതും നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം ഒരുപാട് അക്കൗണ്ട്സ് അവൈലബിൾ ആണ്. ഞാനും ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജിൽ കൊടുത്ത് തന്നെയാണ് വാങ്ങിച്ചത്. ഞാൻ പറഞ്ഞല്ലോ ഒരു ചെറിയ ഫോട്ടോ ഫ്രെയിമിന് പോലും അവർ ആയിരത്തി ഇരുന്നൂറ് രൂപ വാങ്ങിച്ചു. അപ്പം നിങ്ങൾ കുറച്ച് ക്വാളിറ്റിയിൽ പെട്ടെന്ന് തന്നെ കൊടുക്കുവാണെങ്കിൽ, പെട്ടെന്ന് ഷിപ്പ് ഷിപ്പിംഗ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കൊടുക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിനും ഓർഡേഴ്സ് വരും. കാരണം പണ്ടൊക്കെ ഈ സാധനം ചീത്തയായി പോകുമല്ലോ എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് പേര് കല്യാണം കഴിഞ്ഞവർ അവരുടെ മാല, താലി, ഹിന്ദുസിനാണെങ്കിൽ താലി കെട്ടുന്ന അങ്ങനെ എല്ലാം സൂക്ഷിച്ചു വെക്കാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇച്ചിരി resin art പോലെ തന്നെ ഇമ്പോർട്ടൻസ് ഉള്ളതാണ് പേഴ്സണലൈസ്ഡ് കീ ചെയിൻ. അതായത് ഫോട്ടോസ് വെച്ചാവാം, അല്ലെങ്കിൽ പേര് വെച്ച് അങ്ങനെ കപ്പിളായിട്ട് കോമ്പോസ് പോലെ എന്നാ കീ ചെയിൻ ഉണ്ടാക്കി കൊടുക്കുന്ന ഗ്രൂപ്പുകളുമുണ്ട്. ഇതുവഴി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ വീഡിയോയിൽ പറഞ്ഞ പത്ത് ഐഡിയാസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്കപ്പോൾ ഇതിൽ ഏതാണോ സ്കില്ല് അല്ലെങ്കിൽ ഏത് കാര്യം ചെയ്യാനാണോ ഇൻട്രസ്റ്റ് എന്ന് നോക്കിയിട്ട് ആ കാര്യത്തിൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ മുതൽ മുടക്കിൽ തന്നെ വീട്ടിലിരുന്ന് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും കേട്ടോ. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.